Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ? അപ്പോൾ എന്തായാലും കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു, സച്ചി ഒരു കള്ളനെ പിടിച്ചു. അതായത് ഒരു സ്ത്രീയുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് സ്വർണം അപഹരിച്ചുകൊണ്ടിരിക്കുന്ന കള്ളനെ സച്ചി പിടിക്കുകയുണ്ടായി. ആ സമയത്ത് അതുവഴി ട്രാഫിക് പോലീസ് അരുൺ, അതായത് സച്ചിയുടെ അനിയത്തിനെ ദേവുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആ അരുൺ വന്നതുകൊണ്ട് ആ പോലീസുകാരൻ്റെ കയ്യിലേക്ക് സച്ചി ഈ കള്ളനെ പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ടായി. രണ്ടുപേരും കൂടെ ചേർന്ന് തന്നെയാണ് കേട്ടോ കൊണ്ടുപോയതും ഓടിയതും ഒക്കെ. എന്നാലും സച്ചിയുടെ ഒരു മിടുക്ക് കാരണമാണ് ഈ ഒരു കള്ളനെ കിട്ടിയത്. പക്ഷെ അരുണാണെങ്കിൽ അപ്പം തന്നെ പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാ ക്രെഡിറ്റും താൻ കാരണമാണ് സംഭവിച്ചതെന്നും താനാണ് ആ സ്ത്രീയെ രക്ഷിച്ചതെന്നും പറഞ്ഞുണ്ടാക്കുകയാണ്. സച്ചിയുടെ പേര് ഒരിടത്ത് പോലും പറയുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ, ആ സ്ത്രീ, അതായത് സച്ചി രക്ഷിച്ച ആ ഒരു സ്ത്രീയാണെങ്കിൽ സച്ചിയുടെ വീട് തേടി വരികയാണ്. അവരും അവരുടെ ഭർത്താവും കൂടെ വന്ന് സച്ചിക്ക് ഒരു അഞ്ച് പവൻ്റെ മാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വർഷ വീഡിയോ കൊടുത്തിട്ട് വൈറലാക്കുകയാണ്. അതോടുകൂടി അരുണിനോട്, അതായത് ട്രാഫിക് പോലീസ് അരുണിനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക ഉയർന്ന ഉദ്യോഗസ്ഥർ. അങ്ങനെ അരുണിനെ വിളിച്ചുകൊണ്ട് എസ് ഐ ചോദിക്കുകയാണ്, എടോ അരുണെ, താനാണ് എല്ലാം ചെയ്തതെന്ന് താൻ പ്രസ് മീറ്റിംഗ് വിളിച്ച് എല്ലാവരോടും പറഞ്ഞു. പക്ഷേ തൻ്റെ കൂടെ ആ വണ്ടിക്കാരൻ സച്ചി ഉണ്ടായത് താൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് പുറത്തെ ആളുകൾ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളാണത് പുറത്തു വിടേണ്ടത്. ഇതിപ്പോൾ വിവാദമാവാനുള്ള സാധ്യതയുണ്ട്. അയ്യോ സർ, ഞാൻ ഞാൻ നുണയല്ല പറഞ്ഞത്, ഞാനാണ് ഞാനാണ് എല്ലാം ചെയ്തത്. അവൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്, അല്ലാതെ അവനൊന്നും ചെയ്തിട്ടില്ല. ഉവ്വ, ഞാനത് വിശ്വസിക്കാടോ. അതെ, അവൻ്റെ വീഡിയോ വൈറലാണ്. ആ സ്ത്രീ അവൻ്റെ വീട് തേടി ചെന്ന് അവനൊരു അഞ്ച് പവൻ്റെ സ്വർണ്ണമാല ഇട്ടിട്ടുണ്ട്. താനാണ് ആ സ്ത്രീയെ രക്ഷിച്ചതെങ്കിൽ തനിക്കല്ലേ മാലയിടണ്ടുള്ളൂ അവർക്ക്? എന്തുകൊണ്ടാ അവൻ്റെ വീട് തേടി ചെന്നിട്ടത്? തൻ്റെ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. എന്തായാലും തനിക്ക് ഒരു പ്രൊമോഷനുള്ള സാധ്യതയുണ്ടായി, അത് താൻ തന്നെയായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഈ നുണ പ്രസ്താവന നടത്തിയത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ തനിക്ക് സസ്പെൻഷൻ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. ഇതോടുകൂടി അരുൺ ആകെ ഞെട്ടുകയാണ്. ഈ സമയത്ത് അരുണിൻ്റെ അമ്മ വരികയാണ്. അല്ല അരുൺ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അത് പിന്നെ അമ്മേ, പ്രസ് മീറ്റിങ്ങിൽ ഞാൻ അവൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, അവൻ്റെയും കൂടെ പേര് പറയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എസ് ഐ എന്നെ വിളിച്ച് ചീത്ത പറയുന്നുണ്ട്, ഏതോ വീഡിയോ വൈറലായിട്ടുണ്ടെന്ന്. ഈ സമയത്ത് ദേവുവിൻ്റെ കോള് വരികയാണ് അരുണിന്. അപ്പോൾ അമ്മ പറയാണ്, ദേവു വിളിക്കുന്നു, നീ എടുക്കുമെന്ന് പറയാണ്. അപ്പോൾ ദേവു പറയാണ്, അരുണെ, താൻ എന്ത് പണിയാ കാണിച്ചത്?
എൻ്റെ ചേട്ടൻ തൻ്റെ കൂടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തില്ലേ? സത്യം പറഞ്ഞാൽ എൻ്റെ ചേട്ടനാണ് തന്നെ സഹായിച്ചത്. എന്നിട്ട് താൻ താൻ ഒറ്റയ്ക്ക് ചെയ്തതുപോലെയല്ലേ പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്? എൻ്റെ ചേട്ടൻ്റെ പേര് കൂടെ താനൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കല്യാണത്തിന് എതിരെ നിൽക്കുന്ന ചേട്ടൻ്റെ മനസ്ഥിതി ഒന്ന് മാറിക്കിട്ടിയേനെ. ഇതിനൊക്കെ കാരണം താൻ തന്നെയാണ്. കിട്ടിയ അവസരങ്ങളെല്ലാം താൻ തന്നെയാണ് കളഞ്ഞത്. തൻ്റെ ഈഗോ കാരണം ഇപ്പോൾ നമ്മുടെ ലൈഫല്ലേ ബാധിച്ചത്. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനായിട്ടില്ല അരുണേന്ന് പറഞ്ഞുകൊണ്ട് ദേവു കോള് കട്ട് ചെയ്യാണ്. അപ്പോൾ അമ്മ ചോദിക്കുക, ദേവു എന്ത് പറഞ്ഞു എന്ന്. അവളുടെ ചേട്ടൻ്റെയും കൂടെ പേര് പറയണമായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. അത് ശരിയല്ലേ അരുണേ? നിന്റെ മുൻകോപവും എടുത്തുചാട്ടമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായത്. ഒരുപക്ഷെ സച്ചിയുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ സച്ചി നിങ്ങളുടെ കല്യാണം നടത്തി തന്നേനെ. ഇനിയിപ്പോൾ എനിക്കൊരു വിശ്വാസവും ഇല്ല ദേവുവിനെ നിന്നെ കെട്ടിച്ചു തരുമെന്ന്. എന്തായാലും ഞാൻ മറ്റൊരു പെൺകുട്ടിയെ നിനക്ക് വേണ്ടിയിട്ട് ആലോചിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് പോവാട്ടോ. ഇതോടുകൂടി അരുണിനാകെ ടെൻഷൻ ആവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചി ആ സ്ത്രീ ഇട്ടുകൊടുത്ത അഞ്ച് പവൻ്റെ മാലയുമായിട്ട് രേവതിയും കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, രേവതി ആ മാല എടുത്ത് ദേവുവിൻ്റെ കഴുത്തിലേക്ക് ഇടുന്നു പറയാണ്. അങ്ങനെ ദേവുവിൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേവു ചോദിക്കുകയാണ്, അയ്യോ ചേട്ടാ ഇതെന്തിനാ എനിക്കിട്ടേക്കണത്? അത് ഞാൻ ആ സ്ത്രീയെ രക്ഷിച്ചില്ലേ, അവർ നമ്മുടെ വീട് തേടി വന്ന് നിർബന്ധിച്ച് എൻ്റെ കഴുത്തിലിട്ട മാലയാണ്. ഇനിയിപ്പോൾ എനിക്കും രേവതിയുടെയും കല്യാണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾക്കിത് കൊണ്ടിട്ട് ഉപകാരമൊന്നുമില്ല. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ പിന്നീട് മേടിച്ചു മേടിച്ചോളാം. ദേവുവിനല്ലേ ഇനി കല്യാണം നടക്കേണ്ടത്? അപ്പോൾ അതൊരു സ്ത്രീധനം എന്ന് പറയുന്ന രീതിയിൽ ഇരുന്നോട്ടെ. എന്തായാലും ദേവുവിനെ വലിയൊരു പൈസക്കാരനെ കൊണ്ട് നല്ല വിദ്യാഭ്യാസമുള്ളൊരുത്തനെ കൊണ്ടിട്ട് കല്യാണം കഴിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കയറി ചെല്ലുന്നിടത്ത് ഒരു അന്തസ്സ് കേടും ദേവുവിനുണ്ടാവാൻ പാടില്ല. വിദ്യാഭ്യാസം കൂടുതലുള്ള ചെറുക്കനാവുമ്പോൾ ഒരുപാട് സ്ത്രീധനം പ്രതീക്ഷിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ശരത് ചോദിക്കുകയാണ്, ആഹാ അങ്ങനെയുള്ളപ്പോൾ ചെക്കന് കെട്ടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? എടാ ചിലപ്പോൾ ചെക്കന് താല്പര്യമില്ലെങ്കിലും ചെക്കൻ്റെ അമ്മയും അച്ഛനൊക്കെ അത് ആലോചിക്കുമല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ദേവുവിന് ഒരു ചോദ്യചിഹ്നമായിട്ട് ഇട്ട് കൊടുക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ എന്നെ കൊണ്ടാവുന്നതെല്ലാം എൻ്റെ കടമ ഞാൻ കൃത്യമായിട്ട് ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ ദേവു പറയാണ്, ചേട്ടാ എൻ്റെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള തുക ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ദേവു നീ സംഘടിപ്പിച്ചോ, നിന്നെ കൊണ്ടാവുന്ന അത്രയും സംഘടിപ്പിച്ചോ. പക്ഷേ എനിക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തല്ലേ മതിയാവുള്ളൂ. എന്തായാലും നിന്റെ കല്യാണം നല്ല രീതിയിൽ നടത്തണം. നല്ലൊരു പയ്യനെ ഞാൻ കണ്ടുപിടിക്കും. ആരുണ്ട് സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ, ഇന്നോടുകൂടി നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടാ ചേട്ടൻ അവനെ കല്യാണം കഴിക്കണ്ടെന്ന് പറയുന്നതെന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് ശരത്ത് ചോദിക്കുകയാണ്, എന്നാലും ചേട്ടൻ്റെ കൂടെ നിന്നുകൊണ്ട് അയാൾ ആ കള്ളനെ പിടിക്കാനായിട്ട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനസ്സല്ലേ? എന്ത് നല്ല മനസ്സെന്നാ നീ പറയണത്? അവൻ ചെയ്തതേ അവൻ്റെ ഡ്യൂട്ടിയാ, അവന് പ്രൊമോഷൻ കിട്ടും, അതിന് വേണ്ടിയിട്ടാ അവൻ ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് പ്രസ് മീറ്റിംഗ് വിളിച്ചു വരുത്തിയിട്ട് അവൻ എന്ത് വലിയ കാര്യം ചെയ്ത പോലെയൊക്കെയാണല്ലോ പറഞ്ഞു വരുത്തിയത്.
അവൻ്റെ സ്വഭാവം അങ്ങനെയാ, അവനെക്കുറിച്ച് നല്ലതൊന്നും പറയണ്ട, എനിക്ക് മൂടില്ല അവനെക്കുറിച്ച് കേൾക്കാൻ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ സച്ചിയേട്ടൻ പോയിക്കോ, ഞാൻ അമ്മയോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ ഈ അമ്മമാർക്കും പെൺമക്കൾക്കും ഇതാണ് പരിപാടി, എന്തോരം സംസാരിച്ചാലും തീരൂല, എന്തായാലും നിങ്ങൾ സംസാരിച്ചോ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങാം. ഈ സമയത്ത് അവിടേക്ക് അരുൺ വരിക കേട്ടോ. അരുണിനെ കണ്ടതും സച്ചി പറയുകയാണ്, ആ അരുണേ, താൻ ഇവിടെ വരുന്നത് എന്തിനാന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇവിടെ വരുന്നത് എൻ്റെ വീട്ടിലെ പെൺകൊച്ചിനെ നോക്കാനായിട്ടല്ലേ? ഇനി മേലാൽ അവളുടെ നിഴൽ വെട്ടത്ത് പോലും നിന്നെ കണ്ടുപോകരുത്. അവളെ നല്ല വീട്ടിലെ പെൺകുട്ടിയാ, അല്ലാതെ നിന്നെ പോലെ ഒരു കള്ളനെ പറ്റിയ പെൺകുട്ടിയല്ല അവളെന്ന് പറയാണ്. ഈ സമയത്ത് അരുൺ പറയാണ്, ഞാൻ വിചാരിച്ചു നീ ഒരു നല്ലവനാണെന്ന്, പക്ഷേ നീയേ വെറും കച്ചറയാണെന്നുള്ളത് ഇന്നെനിക്ക് മനസ്സിലായി. എന്തായാലും നിന്റെ വീഡിയോ വൈറലാക്കിയത് എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ? എന്നെക്കാളും പേരും പ്രശസ്തി നിനക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ഓ അതിനായിരുന്നോ? നീ ചെയ്യാത്ത ഒരു ക്രെഡിറ്റ് നീ മേടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത ക്രെഡിറ്റ് എനിക്ക് കിട്ടണ്ടേ? ഈ വീഡിയോ എടുത്തതും വൈറലാക്കിയതൊന്നും ഞാനല്ല, എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. എന്തായാലും അവൾ വൈറലാക്കിയത് നന്നായി, അതുകൊണ്ടാണല്ലോ നിന്നെ പോലൊരു കള്ളൻ്റെ തനി നിറം പുറത്തു കൊണ്ടുവന്നത്. എന്തായാലും ഇനി ഇവിടെ നിൽക്കണ്ട, വിട്ടോളാൻ പറയാണ്. അങ്ങനെ വിരട്ടി അരുണിനെ അവിടെ നിന്ന് ഓടിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ദേവു രേവതീനെ വിളിക്കുകയാണ്. രേവതീനെ വിളിച്ചിട്ട് പറയുകയാണ്, ചേച്ചി ചേച്ചിനെ അരുണിനൊന്ന് കാണണമെന്ന് പറയുന്നു, നമുക്ക് കോഫി ഷോപ്പ് വരെ ഒന്ന് പോയാലോ എന്ന് ചോദിക്കാം. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ലടി എന്തിനാ എന്നെ അരുൺ കാണുന്നത്? ചേച്ചി എന്തോ അത്യാവശ്യ കാര്യമുണ്ട്, ചേച്ചി ഒന്ന് വാന്ന് പറയുകയാണ്. അങ്ങനെ കോഫി ഷോപ്പിലേക്ക് അരുണിനെ തേടി നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ദേവുവും ചെല്ലുകയാണ്. ഈ സമയത്ത് അരുൺ ചോദിക്കുകയാണ്, എന്താ കഴിക്കുന്നേ, എന്താന്ന് വെച്ചാൽ പറയുന്നു പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏയ് ഇല്ല ഒന്നും വേണ്ട, എന്തിനാ അരുൺ വിളിച്ചത്, കാര്യം പറയാൻ പറയാണ്. അപ്പം അരുൺ പറയാണ്, അത് പിന്നെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി വേറെ പെൺകുട്ടിയെ നോക്കുന്നുണ്ട്. കാര്യം ശരിയാണ്, ഞാൻ പ്രസ് മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞപ്പോൾ സച്ചിയുടെയും കൂടെ പേര് പറയേണ്ടതായിരുന്നു, അതെൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് തന്നെയാണ്, ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നില്ല സച്ചി ഞങ്ങളുടെ കല്യാണത്തിന് സമ്മതിക്കുമെന്ന്. എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഒരു രജിസ്റ്റർ മാരേജ് ഞങ്ങൾക്ക് ചെയ്താലോ എന്നാണ്. ഇത് കേട്ട രേവതി ഞെട്ടുകയാണ്. എന്താ അരുൺ ഈ പറഞ്ഞത്, എത്ര സിമ്പിളായിട്ട് അരുൺ ഈ കാര്യങ്ങൾ പറയുന്നത്, രജിസ്റ്റർ മാരേജോ, അതൊക്കെ അതൊക്കെ എങ്ങനെ ചെയ്യാനായിട്ടാ? അപ്പോൾ ദൈവമാണെങ്കിൽ കരച്ചിലോട് കരച്ചിലാട്ടോ. ദൈവൻ്റെ ഉള്ളിലാണെങ്കിൽ അരുൺ വേറെ പെണ്ണിനെ കെട്ടിയാലോ എന്നുള്ളൊരു ഭയം കാരണം കരച്ചിൽ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുക. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി ഭാമയുമായിട്ട് ചേർന്നിട്ട് ഒരു ജ്യോത്സ്യനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രനെ വിളിച്ചു വരുത്തിയിട്ട് ശ്രുതി അങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ഈ ജ്യോത്സ്യനെ കൊണ്ട് ചന്ദ്രയോട് പറയിപ്പിക്കുകയാണ്, അതായത് നിങ്ങളുടെ മൂത്ത മരുമകളാണ് നിങ്ങളുടെ ഐശ്വര്യം എന്നൊക്കെ, അവരെ തമ്മിൽ പിരിക്കരുത് എന്നൊക്കെ പറയിപ്പിക്കാനായിട്ടുള്ള ശ്രമമാണ് നമ്മുടെ ശ്രുതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഭാമ ചന്ദ്രയെ വിളിക്കുന്നുണ്ട്, നീ പച്ച പട്ടുസാരി ഉടുത്ത് തന്നെ വരണം എന്ന് പറയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ശ്രുതിയായിട്ട് പച്ച പട്ടുസാരിയൊക്കെ എടുത്തുകൊണ്ട് ചന്ദ്ര ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം തന്നെ അരുണിനെ കാണിക്കുകയാണ്. ദയവേത് നിങ്ങൾ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. നമ്മൾ മൂന്ന് പേരുമല്ലാതെ വേറെ ആരും അറിയണ്ട. വിവാഹശേഷം മീൻസ് ദേവു ദേവുവിൻ്റെ വീട്ടിൽ തന്നെ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല എന്നാണോ നിങ്ങളുടെ ഭർത്താവും എൻ്റെ അമ്മയും സമ്മതിക്കുന്നത്? അപ്പോൾ എല്ലാവരും അറിഞ്ഞ് കല്യാണം നടത്താം. അപ്പോഴേ ഞാൻ ദേവുവിനെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോരുള്ളൂ. നിങ്ങളുടെ ഒരു സമ്മതത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദേവു ഇതിനിടയിൽ രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ച് തന്നേനായിരുന്നു. ഇതിപ്പോൾ അച്ഛനില്ലാത്ത കാരണം മറ്റുള്ളവരെല്ലാവരും കൂടെ എൻ്റെ ജീവിതം നശിപ്പിക്കുകയാണെന്നൊക്കെ. അപ്പോൾ ഇത് രേവതിയുടെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, എന്തായാലും ഇപ്പം ഞാൻ ഇവളുടെ മുന്നിൽ അച്ഛന് വേണ്ടിയിട്ട് അച്ഛനെ പോലെ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഇവളുടെ സന്തോഷം ഞാനിപ്പോൾ നോക്കുന്നുള്ളൂ. എന്നിരുന്നാലും എനിക്ക് കുറച്ച് സമയം വേണം എന്ന് പറയുകയാണ്. അങ്ങനെ സമയം രേവതി ചോദിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്ര ഒരു പൂജാരിയുടെ അടുത്ത് പൂജാരിയല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അപ്പോൾ ആ ജ്യോത്സ്യൻ ചോദിക്കുകയാണ്, ആ നിങ്ങളുടെ പേര് ചന്ദ്ര എന്നല്ലേ? നിങ്ങൾ ഇതിക്ക് മുമ്പ് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ മകനെയും മരുമകളെയും പിരിക്കാനായിട്ട് ഒരു രക്ഷ മേടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? ആ ഉണ്ടായിരുന്നു. എങ്കിലേ ആ രക്ഷ ഇങ്ങ് ഊരെന്ന് പറയുകയാണ്. ഇപ്പം തന്നെ ഊരാൻ പറയുകയാണ്. അയ്യോ അതെന്താ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കുന്നത് നിങ്ങളുടെ മൂത്ത മരുമകളാ. അവൾ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ നിങ്ങനെ നിങ്ങളെ യമധർമ്മം കൊണ്ടുപോകും പരലോകത്തേക്കെന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര, എന്ത്, എന്നെ രക്ഷിക്കുന്നത് എൻ്റെ മൂത്ത മരുമകളോ? അതെ, നിങ്ങളുടെ സമയം വളരെ മോശമാണ്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മരണം അടുത്തിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ നിങ്ങളുടെ മരണം അടുത്തിരിക്കുന്നതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നത് നിങ്ങളുടെ മരുമകൾ, മൂത്ത മരുമകൾ വീട്ടിലുള്ളത് കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ മൂത്ത മരുമകളാണ് നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൂത്ത മരുമകളെ എത്ര കാലം നിങ്ങളുടെ വീട്ടിൽ മരുമകളായിട്ട് നിൽക്കുന്നുവോ അത്രയും കാലം നിങ്ങൾക്ക് ആയുസ് ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, എന്ത്, എൻ്റെ മൂത്ത മരുമകളോ? അപ്പോൾ അവളും എൻ്റെ മകനെയും പിരിക്കാൻ പറ്റില്ലേ? ഇല്ല, അവരെ തമ്മിൽ പിരിക്കുന്നതിൽ നല്ലത് അവരെ ഒരുമിച്ച് ജീവിക്കാൻ, സന്തോഷത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആയുസ്സും കൂടി കിട്ടുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ശരിയെന്നും പറഞ്ഞ് ചന്ദ്ര പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അങ്ങനെ ഭാമയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് പറയുകയാണ്, എല്ലാം പറഞ്ഞതുപോലെ ഏ നീ ബാക്കിയൊക്കെ സംസാരിക്കുന്നു പറയുകയാണ്. അങ്ങനെ ശ്രുതി ആ ജ്യോത്സ്യനോട് സംസാരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് ജ്യോത്സ്യരെ, എൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് നിങ്ങളിങ്ങനെ പറഞ്ഞത് കാരണം ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാനായിട്ട് പറ്റും, അതിലൊരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങിപ്പോരുകയാണ്. പക്ഷെ ചന്ദ്രയ്ക്കുള്ളിൽ ഭയങ്കര ഒരു ഡൗട്ട് തോന്നുകയാണ്. എന്തായാലും ഭാമേ, ഇത് കേട്ടെടുത്തോളം എനിക്കെന്തോ എന്തോ ഇവിടെ ചീഞ്ഞ് നാറുന്നത് പോലെ തോന്നുന്നുണ്ട്. എന്ത് ചീഞ്ഞ് നാറുന്നു? നിന്റെ മരുമകളുണ്ടെങ്കിൽ നിനക്ക് നല്ലതാണെന്നല്ലേ പറയുന്നത്? അല്ല, ഇത് ആ ജ്യോത്സ്യൻ്റെ കയ്യിൽ അവൾ പൈസ കൊടുത്ത് ചെയ്യിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അല്ലാതെ ഇത് ശരിയായിട്ട് അയാൾ പറഞ്ഞേക്കുന്നതല്ല. എന്തായാലും അയാൾ രാത്രികാലങ്ങളിൽ ചുമന്ന ഡ്രസ്സിട്ട് കിടക്കാനായിട്ടല്ലേ എന്നോട് പറഞ്ഞത്. ചുമന്ന പട്ടുപുടവ എടുത്ത് ഞാൻ കിടന്നില്ലെങ്കിൽ എൻ്റെ കാലം കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത്. എനിക്കെന്തായാലും ഇതിൽ വിശ്വാസമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മേ ഇങ്ങനെയൊക്കെ പറയല്ലേ, അയാൾ പേര് കേട്ട ജ്യോത്സ്യനാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റി അയാളെ കൊണ്ട് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പം അയാളെ തന്നെ അമ്മ അവിശ്വസിച്ചാൽ എങ്ങനെ ശരിയാവുക എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ചന്ദ്രക്ക് വിശ്വാസമൊന്നും അങ്ങനെ വന്നിട്ടില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. രേവതി അമ്പലത്തിൽ ആകെ ഡൗട്ടോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് അരുണിൻ്റെ അമ്മ വരികയാണ്. അരുണിൻ്റെ അമ്മ വന്നിട്ട് രേവതിയോട് പറയുകയാണ്, മോളെ രേവതി, എന്തായാലും ദേവുവിൻ്റെ അരുണിൻ്റെയും കല്യാണം നടക്കില്ല എന്ന് ഇനി എനിക്ക് മനസ്സിലായത്. അരുണും ദേവും ഇനി ഒന്നാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മോൻ്റെ ജീവിതം ഞാൻ അല്ലേ തീ ഞാനല്ലേ നന്നാക്കേണ്ടത്. എൻ്റെ മോൻ ഇനിയും ദേവുവിൻ്റെ പിന്നാലെ നടന്ന് അവൻ്റെ ജീവിതം കളയുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. അവൻ എന്തായാലും നല്ലൊരു ജീവിതം വേണം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു പെണ്ണിനെ ഞാൻ കാണാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, ഇതിനെന്ത് മറുപടി പറയണമെന്ന് എനിക്കറിയില്ലമ്മേ. കാരണം നിങ്ങളുടെ മകൻ്റെ ജീവിതമല്ലേ, നിങ്ങളത് നോക്കണം, നോക്കുക തന്നെ വേണം. എൻ്റെ ഭർത്താവും നിങ്ങളുടെ മകനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാലോ. അവർക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ ഞാൻ എന്ത് പറയാനായിട്ടാ എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ദേവുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ ദേവുവിനെ നിങ്ങൾക്ക് തരില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് ആ അമ്മ പറയുക. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല അരുണിനോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അരുൺ എന്താ പറഞ്ഞത്? അരുൺ പറഞ്ഞത് ദേവുവിനെ മാത്രമേ അവൻ കല്യാണം കഴിക്കുള്ളൂ എന്നാ. പക്ഷേ എൻ്റെ മോൻ്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അരുണിൻ്റെ അമ്മ അകത്തേക്ക് കയറി പോവാണ്, അമ്പലത്തിനകത്തേക്ക്. ഇതേ സമയത്ത് സച്ചിയാണെങ്കിൽ ഒരു പയ്യനെയും കൂട്ടിയിട്ട് രേവതിയുടെ അടുത്തേക്ക് വന്നേക്കാണ്. രേവതി രേവതി, ഇതേ കാർ ഡ്രൈവറാണ്, നമ്മുടെ ദേവുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആലോചന കൊണ്ടുവന്നത്. നീ കരുതുന്നത് പോലെ എൻ്റെ പോലത്തെ കാർ ഡ്രൈവറൊന്നുമല്ല, ഇവന് പത്ത് മുപ്പത് കാറുണ്ട്, പിന്നെ ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ടെന്ന് പറയാണ്. എങ്ങനെയാ നിനക്കിഷ്ടമായോ ഈ ആലോചന എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, സച്ചിയേട്ടനൊന്നിങ്ങ് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, എന്താ സച്ചിയേട്ടാ ഈ ചോദിക്കുന്നത്, അയാളുടെ മുമ്പിൽ വെച്ചാണോ ഈ ചോദിക്കുന്നത്? എന്തായാലും ദേവു പ്ലസ് ടു വരെ പഠിച്ച ഒരാളുടെ ഭാര്യ ആവാനായിട്ടാണോ പോവേണ്ടത്? അവള് ഡിഗ്രി വരെ കഴിഞ്ഞ പെൺകുട്ടിയാണ്. അവളെക്കാളും വലുതായിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഡിഗ്രിക്കെങ്കിലും ഡിഗ്രിയെങ്കിലും ആ പയ്യൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണ്ടേ? പിന്നെ ഒരു ഡ്രൈവറെയാണോ അവൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട sachi പറയാണ്, ഓ അപ്പം നിനക്ക് കാർ ഡ്രൈവർ വളരെ മോശപ്പെട്ട ഒരു തൊഴിലായിട്ടാണോ തോന്നുന്നത്? അല്ല സച്ചിയേട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്. അല്ല, അയാൾക്ക് അയാൾക്ക് ഇത്തിരി കൂടെ നല്ല ജോലി വേണ്ടേ? അത് ശരി, അപ്പോൾ അത് നല്ലൊരു ജോലിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും സച്ചിയേട്ടൻ വളച്ചൊടിച്ചേ എടുക്കുകയുള്ളൂ. എന്തായാലും ഒരു ഡിഗ്രി കഴിഞ്ഞ ചെക്കനെയും കൊണ്ട് വാന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ന്യായമാണ്. അവൾ ഡിഗ്രി കഴിഞ്ഞ പെൺകുട്ടിയാണ്, നന്നായി പഠിച്ച പെൺകുട്ടിയാണ്. അപ്പോൾ അതനുസരിച്ച് നന്നായി പഠിച്ച നല്ല ജോലിയുള്ള ചെക്കനെ തന്നെ അവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. ഞാൻ അതുപോലത്തെ ഒരു പയ്യനെ തേടി കണ്ടുപിടിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാരണവശാലും ആ അരുണിനെ എൻ്റെ അനിയത്തിക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമെന്ന് ആരും മനക്കോട്ട കെട്ടണ്ട എന്ന് രേവതിനോട് താക്കീത് ചെയ്യാണ് കേട്ടോ. അതേ അതോടുകൂടി രേവതിക്ക് ആകെ കൂടെ ടെൻഷനാവാണ്. ഇനി എങ്ങനെ ഇനി എങ്ങനെ സച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും? ആ ദേവുവിനാണെങ്കിൽ ആ പയ്യനെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇതിൽ രണ്ടിൻ്റെ ഇടയിൽ പെട്ടുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആ വന്ന പയ്യനെ ഒരു തരത്തിൽ നമ്മുടെ സച്ചി പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രേവതി കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ അവിടുത്തെ ശാന്തി ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ രേവതി, നിനക്കാകെ ടെൻഷനാണെന്ന് തോന്നുന്നു, എന്തോ ഒരു പ്രശ്നം, നീ അല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, ആ അതെ സ്വാമി, നമ്മുടെ ദേവുവിന് ആലോചനകൾ വരുന്നുണ്ട്, ഒരാലോചന വന്ന് നന്നായിട്ട് നിൽക്കുന്നുണ്ട്, എങ്കിൽ അതിനൊരു തീരുമാനം എടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഓ, അതിനിപ്പോൾ ദൈവമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും നീ ഒരു കാര്യം ചെയ്യ്, എഴുതിയിട്, എന്നിട്ട് ഒരെണ്ണം തിരഞ്ഞെടുക്കട്ടെ ദേവു. അപ്പോൾ അതിലെന്താണ് എഴുതിയിരിക്കുന്നത് അതായിരിക്കും ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയാണ്. ഈ സമയത്ത് രേവതിക്ക് അതാണ് നല്ലതെന്ന് തോന്നുകയാണ്. അങ്ങനെ രണ്ട് പേപ്പർ എടുത്തിട്ട് ഒരു പേപ്പറിൽ ഈ വിവാഹം നടത്തണം, രണ്ടാമത്തേതിൽ ഈ രജിസ്റ്റർ മാരേജ് നടത്തരുത് എന്നിങ്ങനെ രണ്ടായിട്ട് എഴുതിയിരിക്കുകയാണ് കേട്ടോ. അത് അതിനുശേഷം രേവതി ആണെങ്കിൽ ദേവുവിനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് ദേവുവിനോട് പറയുകയാണ്, നീ ഈ ചീട്ടിലെ ഏതെങ്കിലും ഒന്ന് എടുക്ക്, ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് തന്നെ എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ ദേവു ചോദിക്കുകയാണ്, അല്ല ചേച്ചി ഇതെന്താ? ആ നിന്നെ സംബന്ധിക്കുന്ന കാര്യം തന്നെയാണ്, നീ ധൈര്യമായിട്ട് എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ ദൈവമാണെങ്കിൽ ഒരു ഒരു ചീട്ടെടുക്കുകയാണ്. അപ്പോൾ അതിൽ വിവാഹം രജിസ്ട്രേഷൻ രജിസ്റ്റർ മാരേജ് ചെയ്യാന്നാണ്. അപ്പോൾ ദേവു രേവതിയോട് ചോദിക്കുക, ചേച്ചി ഇതിൽ രജിസ്റ്റർ മാരേജ് ചെയ്യാന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? ദേവു, അത് പിന്നെ ഞാൻ അരുൺ പറഞ്ഞ കാര്യമാണ് ചീട്ടിട്ട് നോക്കിയത്, ദൈവത്തിൻ്റെ ഹിതം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അല്ലാതെ ഇനിയിപ്പോൾ നിൻ്റെ ചേട്ടൻ്റെ സമ്മതം തേടാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നിൻ്റെ കല്യാണം നടക്കുമെന്ന്. ഇപ്പോൾ ഒരു സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണല്ലോ, അതിനുശേഷം നല്ല രീതിയിൽ കല്യാണം നടത്താം, എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ ചേട്ടൻ സമ്മതിക്കുമെന്ന്. ചേച്ചി സത്യമാണോ ഈ പറയുന്നത്? ചേച്ചിക്ക് സമ്മതമാണോ? എനിക്ക് സമ്മതമാണ്. ദൈവത്തിൻ്റെ മുന്നിലല്ലേ ഈ ചീട്ട് വീണിരിക്കുന്നത്, അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് ഇതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലേ? എന്തായാലും നിൻ്റെ കല്യാണം നടത്താൻ ഞാൻ നിൻ്റെ കൂടെ നിൽക്കാം, അതിനൊരു കുഴപ്പമില്ല. എങ്കിൽ പിന്നെ നമ്മുടെ അമ്മയോട് പറഞ്ഞാലോ? വേണ്ട, നമ്മുടെ അമ്മയോ അനിയനോ ആരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അരുണിനോട് പറഞ്ഞേക്ക് കല്യാണത്തിനുള്ള എല്ലാ ഏർപ്പാടും ആക്കിക്കോളാൻ. പിന്നെ സച്ചിയേട്ടൻ ഇതൊട്ടും അറിയരുത്. സച്ചിയേട്ടനെ പറഞ്ഞ് ഞാൻ പതിയെ മനസ്സിലാക്കിക്കോളാം. ഇതെൻ്റെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കിയിട്ടൊന്നും അല്ല കേട്ടോ, പക്ഷേ ഇത് ഞാൻ തീരുമാനിച്ചതുമല്ല.
നീ ഒരു വാക്ക് എന്നോട് പറഞ്ഞായിരുന്നു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ നിൻ്റെ ഇഷ്ടത്തിന് വിവാഹം നടത്തി തന്നേനെന്ന്. ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചായിരുന്നു നിൻ്റെ ഇഷ്ടം അതുപോലെ തന്നെ നടക്കണമെന്ന്. ഇനി നീ സങ്കടപ്പെടാൻ പാടില്ല. നീ ആഗ്രഹിച്ചവൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി നീ ജീവിക്കണം. അത് കാണുമ്പോഴല്ലേ എനിക്ക് സമാധാനമുള്ളൂ. നീ അരുണിനെ വിളിച്ച് ഏർപ്പാടെല്ലാം ശരിയാക്കിക്കോളാൻ പറയാണ്. ദേവു ചേച്ചിനെ പെട്ടി കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയാട്ടോ. ചേച്ചി ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ സച്ചിക്കെതിരായിട്ട് രേവതി ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. സച്ചിക്ക് ഇഷ്ടമല്ലാത്ത ആ ട്രാഫിക് പോലീസ് അരുണിനെയും കൊണ്ടിട്ട് അനിയത്തിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് അങ്ങനെ രജിസ്റ്റർ മാരേജിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളില്ലേ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുമ്പോൾ അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിന് കുറച്ച് ഹൈപ്പൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. പിന്നെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഇന്നലെ നമ്മൾ വേദയുടെയും വിക്രമിൻ്റെയും, അതായത് പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ളൊരു മൂന്ന് എപ്പിസോഡ് ചെയ്തിട്ടിട്ടുണ്ട്. രാവിലെ ഒരെണ്ണം, പിന്നീട് രാത്രിയിൽ രണ്ടെണ്ണമായിട്ടാണ്. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ടു നോക്കിയേക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.